മാടായിപ്പാറയിൽ ഗേൾസ് ഇസ്ലാമിക് ഓർഗനൈസേഷൻ നടത്തിയ പരിപാടിയുമായി ബന്ധപ്പെട്ട് വലിയ വിവാദങ്ങളാണ് ഇപ്പോഴും നടക്കുന്നത്. അവിടെ തീവ്രവാദ പ്രവർത്തനമടക്കം നടക്കുന്നു എന്നാണ് ബി ജെ പി ആരോപിക്കുന്നത്. ഇതിനെ സി പി എം അടക്കം എതിർക്കുകയും ചെയ്യുന്നുണ്ട്. അത്തരത്തിലുള്ള ഒരു കാര്യവും അവിടെ നടക്കുന്നില്ല. ബി ജെ പി ഇതിനെ വല്ലാത്ത രീതിയിൽ വർഗീയവൽക്കരിക്കാൻ ശ്രമിക്കുകയാണ് എന്നാണ് ആരോപണം ഉയർത്തുന്നത്. നമ്മളോടൊപ്പം ബി ജെ പി കോഴിക്കോട് മേഖലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ ശ്രീകാന്ത് ചേരുന്നുണ്ട്. ബി ജെ പി ഈ മാടായി വിഷയത്തെ മറ്റൊരു തലത്തിലേക്ക് കൊണ്ടുപോകുന്നു എന്നാണ് സി പി എം ഉൾപ്പെടെ ആരോപിക്കുന്നത്.
ആ ആരോപണം അടിസ്ഥാനരഹിതമാണ്. യഥാർത്ഥത്തിൽ മാടായി ക്ഷേത്രത്തിൻ്റെ ഭൂമിയിൽ ഇത്തരം അനധികൃതമായിട്ട് കയറുകയും അവിടെ തീവ്രവാദ സംഘടനകൾ ഇത്തരം ഒരു പരിപാടി നടത്തിയത്, പാലസ്തീൻ അനുകൂലമായിട്ടുള്ള പരിപാടി നടത്തിയത്, ആ തീവ്രവാദ സംഘടനകളുടെ അവരെ വെള്ളപൂശാനുള്ള ശ്രമമാണ് ഇപ്പോൾ സി പി എം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവിടെ അവിടെ സി പി എം അല്ലെങ്കിൽ ബി ജെ പിയോ അല്ലെങ്കിൽ മറ്റേത് പാർട്ടിയോ അല്ല പറയുന്നത്. പിണറായി വിജയൻ്റെ കീഴിലുള്ള ആഭ്യന്തര വകുപ്പിൻ്റെ കീഴിലുള്ള പോലീസാണ് അങ്ങനെ ഒരു എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ പോലീസിന് തന്നെ അത്തരം ഒരു പരിപാടി നടത്തിയത് കലാപമുണ്ടാക്കാൻ ആണ് എന്നുള്ള കണ്ടെത്തലിൻ്റെ അടിസ്ഥാനത്തിലാണ് സ്വമേധയാ കേസെടുത്തിട്ടുള്ളത്. ദേവസ്വവും അത് തന്നെയാണ് പറയുന്നത്. അതുകൊണ്ട് ബി ജെ പിയുടെ ആരോപണമല്ല. ബി ജെ പി അങ്ങനെ ഒരു സംഭവം ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ അതിൽ ഇടപെട്ടിട്ടുണ്ട്. അതിൽ യഥാർത്ഥത്തിൽ ശരിയായിട്ടുള്ള അന്വേഷണം നടത്താൻ ബി ജെ പി ആവശ്യപ്പെടുകയാണ്. ആ ക്ഷേത്രഭൂമി സംരക്ഷിക്കണം എന്ന് ബി ജെ പി ആവശ്യപ്പെടുകയാണ്. ഇപ്പോൾ ഇന്നലെ എം വി ജയരാജനും അതുപോലെ തന്നെ കെ കെ രാജേഷും പറഞ്ഞ രാഗേഷും പറഞ്ഞിരിക്കുന്നത് എഫ് ഐ ആർ എടുത്തതിനെതിരായിട്ടാണ് അവർ ഇപ്പോൾ പ്രതി പ്രതികരിച്ചിരിക്കുന്നത്. യഥാർത്ഥത്തിൽ സി പി എമ്മിൻ്റെ ലക്ഷ്യം ജമായത്തെ ഇസ്ലാമിയെയും അതുപോലെ തന്നെ ഈ എസ് ഡി പി ഐയെയും സംരക്ഷിക്കുന്ന നിലപാടാണ്. അവരെ സംരക്ഷിച്ചുകൊണ്ട് ആ കേസ് അട്ടിമറിക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ സി പി എം നടത്തുന്നത്. അപ്പോൾ സി പി എം ജമായത്തെ ഇസ്ലാമിൻ്റെ നിലപാടിന് ഒപ്പമാണ്. അവിടെ ക്ഷേത്രഭൂമിക്ക് തട്ടിയെടുക്കാനുള്ള ഒരു ശ്രമമാണ് നടത്തുന്നത്. ഇത് ആദ്യമായിട്ടല്ല, ഇതിനു മുമ്പേയും അവിടെ മാടായിക്കാവ് ദേവസ്വം കൊടുത്തിട്ടുള്ള ഹൈക്കോടതിയിൽ കൊടുത്തിട്ടുള്ള റിട്ട് ഹർജിയിൽ ക്ഷേത്രഭൂമി അല്ല എന്നാണ് അവിടെ വാദിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇപ്പോൾ എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്തതിനെതിരായിട്ടും രംഗത്ത് വന്നിരിക്കുന്നത്. ഇത് തികച്ചും പ്രതിഷേധാർഹമാണ്. ക്ഷേത്രഭൂമി സംരക്ഷിക്കാനുള്ള ക്ഷേത്രത്തിൻ്റെ ഭാരവാഹികളുടെ നിലപാടിനൊപ്പം ബി ജെ പി നില ഉറപ്പിക്കും എന്നുള്ളതാണ്.
അവിടെ ഒരു തീവ്രവാദ പ്രവർത്തനം നടക്കുന്നുണ്ട് എന്ന് തന്നെയാണ് ബി ജെ പി പറയുന്നത്.
സ്വാഭാവികമായിട്ടും അത്തരം ഒരു സ്കൂളിൽ നടന്നിട്ടുള്ള ഒരു ഒരു ക്യാമ്പിൽ പെട്ടെന്ന് തന്നെ പലസ്തീൻ അനുകൂല നിലപാടുമായിട്ട് ക്ഷേത്രഭൂമിയിലേക്ക് എന്തിനു വരണം? അപ്പോൾ ക്ഷേത്രഭൂമിയിലേക്ക് വന്നിട്ടുള്ളതും അവിടെ പ്രതിഷേധം നടത്തിയിട്ടുള്ളതും വളരെ വ്യക്തമായിട്ടുള്ള പ്രീ പ്ലാൻഡ് ആയിട്ടുള്ള ഒരു സംഭവമായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. അതിന് ശരിയായിട്ടുള്ള ദിശയിൽ അന്വേഷണം നടത്തണം. പണ്ട് വാഗമൺ പിന്നെ തീവ്രവാദ പരിശീലനം പോലെ തന്നെ ഇവിടെയും അത്തരം പരിശീലനങ്ങൾ നടന്നിട്ടുണ്ടോ എന്നുള്ളത് അന്വേഷിക്കണം. ആ അന്വേഷണം നടത്താതെ ഈ അന്വേഷണത്തെ അട്ടിമറിക്കാനുള്ള ഇതിൻ്റെ വേരുകൾ എവിടെയാണ് എന്ന് ഉള്ളത് കണ്ടെത്തുന്നതിന് പകരം പോലീസിനെതിരെയാണ് ഇപ്പോൾ സി പി എം തിരിഞ്ഞിരിക്കുന്നത്. അത് വ്യക്തമായിട്ട് ഈ സംഘടനകളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ളത്.
എന്തായാലും പോലീസ് ഇക്കാര്യത്തിൽ അന്വേഷണം നടത്തില്ല എന്ന് വ്യക്തമായ സാഹചര്യത്തിൽ മറ്റൊരു ഏജൻസി ഏതെങ്കിലും സമീപിക്കാൻ ബി ജെ പി ആഗ്രഹിക്കുന്നുണ്ടോ?
സ്വാഭാവികമായിട്ടും പോലീസ് അത്തരം ഗൗരവമുള്ള ഒരു അന്വേഷണം നടത്തുന്നില്ലെങ്കിൽ, പോലീസ് അങ്ങനെ ഏതെങ്കിലും തരത്തിൽ അന്വേഷണം അട്ടിമറിക്കുന്നുണ്ടെങ്കിൽ ബി ജെ പി മറ്റു മാർഗങ്ങളെക്കുറിച്ച് ആലോചിക്കും, അതിനാവശ്യമായിട്ടുള്ള നിലപാട് എടുക്കുകയും അതിനാവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കുകയും ചെയ്യും. പാർട്ടി
ഈ മതരാഷ്ട്രവാദികളായ ജമാഅത്തെ ഇസ്ലാമിയും അതോടൊപ്പം തന്നെ ആർ എസ് എസും രണ്ടും ഒരു നാണയത്തിൻ്റെ ഇരുവശങ്ങൾ എന്നുള്ള രീതിയിലാണ് സി പി എം പറയുന്നത്.
ആ സി പി എം അങ്ങനെ പറയുന്നത്. പക്ഷേ ആ സി പി എം പറയുന്നത് എവിടെയും ക്ലച്ച് പിടിക്കാത്ത ഒരു ആരോപണമാണ്. ജമാഅത്തെ ഇസ്ലാമി എപ്പോഴും നമ്മുടെ രാജ്യത്തിനെതിരായിട്ട് നിലപാട് സ്വീകരിക്കുന്ന തീവ്രവാദ സംഘടനയാണ്. ഭാരതീയ ജനതാ പാർട്ടി അതിനെതിരായിട്ട് എന്ന് നിലകൊള്ളുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്. രാഷ്ട്രീയ സ്വയംസേവക സംഘം ഈ നാടിൻ്റെ ദേശീയത മുറുകെ പിടിച്ചുകൊണ്ട് രാഷ്ട്രത്തിൻ്റെ ഐക്യവും അഖണ്ഡതയും സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് എല്ലായ്പ്പോഴും രാജ്യസ്നേഹികളായിട്ടുള്ള ആൾക്കാരുടെ ഒരു സംഘടനയാണ്. രാജ്യസ്നേഹമാണ്, രാഷ്ട്രത്തിൻ്റെ ഐക്യമാണ്, ഇവിടുത്തെ ജനങ്ങളുടെ വികസനവും അതുപോലെ തന്നെ അവരുടെ ഐക്യവുമാണ് എന്നും രാഷ്ട്രീയ സ്വയം സേവക സംഘം ഉയർത്തിപ്പിടിച്ചിട്ടിരിക്കുന്നത്. രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിൻ്റെ പ്രവർത്തനം അറിയുന്ന എല്ലാവർക്കും അത് അറിയാം. ആ ഒരു നിലപാടിനെ ഇന്ത്യയിലെ ജനങ്ങൾ അംഗീകരിച്ചതിൻ്റെ തെളിവാണ് രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിൻ്റെ വളർച്ച. ഇതിനെതിരെ എന്നും രാജ്യ താല്പര്യങ്ങൾക്കെതിരായിട്ടുള്ള നിലപാട് എടുത്ത സി പി എം തകർന്നു പോവുകയും എല്ലാ കാലത്തും രാജ്യസ്നേഹം പഠിപ്പിക്കുകയും വ്യക്തി നിർമ്മാണം ചെയ്തുകൊണ്ട് രാജ്യസ്നേഹികളെ ഉണ്ടാക്കുന്ന രാഷ്ട്രീയ സ്വയം സേവക സംഘം വൻതോതിൽ വളരുകയുമാണ് ഈ നൂറ് വർഷത്തിൻ്റെ ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്.
എന്തായാലും ഈ മാടായിയിലെ ജി ജി ഐയുടെ ഈ ക്യാമ്പുമായി ബന്ധപ്പെട്ട് വലിയ ആരോപണം തന്നെയാണ് ബി ജെ പി ഉയർത്തുന്നത്. അവിടെ തീവ്രവാദ പരിശീലനമടക്കം നടക്കുന്നു എന്ന സംശയം അവർ പ്രകടിപ്പിക്കുന്നുണ്ട്. പോലീസ് ഇക്കാര്യത്തിൽ ശക്തമായ അന്വേഷണം നടത്തില്ലെങ്കിൽ മറ്റ് ഏജൻസികളെ സമീപിക്കുന്ന കാര്യം ആലോചിക്കും എന്നാണ് ബി ജെ പി കോഴിക്കോട് മേഖലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ ശ്രീകാന്ത് വ്യക്തമാക്കുന്നത്. എന്തായാലും ഈ വിഷയം വീണ്ടും സജീവമായി തന്നെ അന്തരീക്ഷത്തിൽ നിൽക്കും എന്നതിൻ്റെ സൂചന കൂടിയാണ് അദ്ദേഹം നൽകിയിട്ടുള്ളത്. കണ്ണൂരിൽ നിന്നും ക്യാമറമാൻ ബിജു അഴീക്കോടിനൊപ്പം മനോജ് മയ്യിൽ, kannur vision.